ഈ ഒരു കുഞ്ഞു വലിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ എന്നെ പോലെ ഒരു പെറ്റ് പാരൻ്റ് ആവാൻ ആഗ്രഹിക്കുന്നുണ്ടോ? പുതിയ ആളുകളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. ഇതൊക്കെ കണ്ട് ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രം നിങ്ങളൊരു അമ്മയാവാൻ പ്രിപ്പയർ ചെയ്താൽ മതി. I mean pet parent. ഇവരോട് ബൈ ബൈ പറഞ്ഞ് വേറെ ഒന്നുമല്ല പുറത്തേക്ക് പോണത്. കിച്ചണിലാണ് ഇന്നലെ മേട്ടും കുഞ്ഞൂസും കിടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പുറത്ത് ഭയങ്കര പടക്കം പൊട്ടിക്കലായതുകൊണ്ട് മേട്ടുവിൻ്റെ കരച്ചിൽ കാരണം അകത്തേക്ക് കയറ്റാൻ വയ്യല്ലോ, അവിടെ പുതിയ ആളുണ്ടല്ലോ. ഇവരെ രണ്ടുപേരും ഇവിടെയായിരുന്നു നമ്മൾ ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നേരെ ഇവരങ്ങോട്ട് പുറത്തേക്ക് ഇട്ടു. അതിനുശേഷം ഇവരുടെ കൂടെ കുറച്ചു നേരം അങ്ങോട്ട് നടന്നു. ഈ ഒരു നടത്തത്തിലാണ് പ്രഭാതകൃത്യങ്ങളൊക്കെ രണ്ടുപേരും അങ്ങോട്ട് ചെയ്യുക കേട്ടോ. നല്ല കുട്ടികളാണ്, അവിടെ ഇവിടെ നിന്ന് അങ്ങനെയൊന്നും ചെയ്യൂല. അഥവാ മൂത്രം ഒഴിക്കാനുണ്ടെങ്കിൽ കരഞ്ഞ് ബഹളം വയ്ക്കും, പ്രത്യേകിച്ച് മേട്ടു കേട്ടോ. കുഞ്ഞൂസ് കൂട്ടിലാണെങ്കിൽ ചെയ്യും, അല്ലെങ്കിൽ പുറത്ത് മാത്രമേ ഉള്ളൂ. അടുക്കളയിലും അകത്തൊന്നും ആ പരിപാടി അവൾ ചെയ്യൂല കേട്ടോ. പിന്നെ നേരെ തുടച്ച് വൃത്തിയാക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം ഇവർ നേരെ ചെന്ന് നേരത്തെ കൂട്ടിലാക്കാൻ പോവാ കേട്ടോ. അതിന് പല കാരണങ്ങളുമുണ്ട്. പ്രത്യേകിച്ചൊരു കാരണം എന്ന് പറയുന്നത് അകത്തിരിക്കുന്ന പുതിയ രണ്ടെണ്ണം തന്നെയാണ് കേട്ടോ. ഇവരെ രണ്ടുപേരും കൂട്ടിലാക്കിയാലേ ബാക്കി കാര്യങ്ങൾ നടക്കുള്ളൂ കേട്ടോ. കുഞ്ഞൂസ് ആ കൂട്ടി കയറുമെന്ന് പറഞ്ഞാൽ തന്നെ കയറും. പക്ഷെ മേട്ടു കയറാൻ ഒരു ചാൻസും ഇല്ല കേട്ടോ. കയറാൻ വേണ്ടിയിട്ട് അവനെ ഞാൻ പല രീതിയിൽ പല രീതിയിൽ പ്രലോഭിപ്പിച്ചെങ്കിലും അവൻ വഴങ്ങുന്നില്ലേന്നു. അവസാനം നേരെ വെള്ളം കുടിക്കുന്ന പാത്രം വെച്ചിട്ട് ഞാൻ എനിക്ക് ഫുഡ് തരാം, വേഗം കയറുക എന്ന് പറഞ്ഞു. കുഞ്ഞൂസാണെങ്കിലോ ഓ എനിക്കൊന്നുമില്ലല്ലേ, എന്നെ പറ്റിച്ച് കേറ്റില്ലേ എന്നുള്ളൊരു ഭാവത്തിലാണ് ആള്. പക്ഷെ പോവാണ് കേട്ടോ. ഒരു നേരെങ്കിലും ഇവളെ ഈ രീതിയിലൊന്നും തലോടിയിട്ടില്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല കേട്ടോ. അവസാനം എൻ്റെ തന്ത്രത്തിൽ മേട്ടു വീണു കേട്ടോ. അങ്ങനെ രണ്ടുപേരെ അവിടെ ഇട്ടതിന് ശേഷമാണ് ഞാൻ ആ കിച്ചൺ ഒന്ന് ക്ലീൻ ചെയ്യാൻ പോയിട്ടുണ്ടായിരുന്നത്. ഏറെ നാളുകൾക്ക് ശേഷം രാവിലെ ക്ലീൻ ചെയ്യുന്നത് ഇപ്പോഴാട്ടോ. പണ്ട് കുഞ്ഞൂസിനെ അവിടെ തന്നെയായിരുന്നു കിടത്തിയിട്ടുണ്ടായിരുന്നത്. അന്ന് ഡെയിലി റൂട്ടീനിൽ ഫസ്റ്റ് കിച്ചൺ ക്ലീനിങ് തന്നെ ആയിരിക്കും. അത് നിങ്ങൾ ഇതിന് മുന്നത്തെ എൻ്റെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഇതൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷമാണ് ഞാൻ ഇവർ രണ്ടുപേരും പുറത്തിറക്കിയത് കേട്ടോ. ഇപ്പോൾ കൂടെ ഇറക്കിയാൽ തന്നെ അവർ നേരെ ഈ ഒരു ബാത്റൂമിൻ്റെ സൈഡിലേക്കോ ഈ ഒരു കിച്ചണിലേക്കോ വരും. വേറൊന്നിനല്ല, ഇവരുടെ പ്രഭാത കൃത്യങ്ങൾ ഇവരിവിടെ ചെയ്യാം. പൂർണ്ണമായിട്ടും ശീലമായിട്ടില്ല, എന്നാലും ശങ്കരി അത്യാവശ്യം ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. അവൾ കൂട്ടുന്ന വിട്ടാൽ നേരെ വന്നിട്ട് അവിടെയാണ് കാര്യം സാധിക്കുക. പക്ഷെ ശങ്കരൻ അങ്ങനെയൊന്നുമല്ല, എവിടെയും സാധിക്കുന്നുള്ളൊരവസ്ഥയിലാട്ടോ. ഇതിന് പിന്നാലെ നേരെ അവർക്ക് ഫുഡ് സെറ്റാക്കാൻ തുടങ്ങി. ആദ്യം തന്നെ പബ് സ്റ്റാർട്ടറാണ് ഞാൻ കൊടുക്കുക കേട്ടോ ബ്രേക്ക്ഫാസ്റ്റായിട്ട്. ഇത് ഇവർക്ക് എടുക്കുന്നതെന്ന് കണ്ടു കഴിഞ്ഞാൽ ഇവർക്ക് രണ്ടുപേർക്കും ഒരു സമാധാനം ഉണ്ടായിരിക്കില്ല കേട്ടോ. അവർക്ക് രണ്ടുപേർക്കും മാത്രമല്ല, എനിക്കും ഉണ്ടാവില്ല. എൻ്റെ താഴെ കിടന്നിട്ട് എന്നെ അങ്ങോട്ട് വല്ലാണ്ട് ബഹളം പെടുത്തിട്ട് പൊറുതി മുട്ടിക്കുന്നുണ്ട് രണ്ടെണ്ണം. ഒന്ന് ചൂടാറാനുള്ള സമയം കൊടുക്കണ്ടേ, അതുപോലെ പറഞ്ഞിട്ട് ശങ്കരിക്ക് മനസ്സിലാവണില്ല കേട്ടോ. ശങ്കരനും മനസ്സിലാവുന്നൊന്നുമില്ല, എന്നാലും പറയേണ്ട കടമ എൻ്റേതല്ലേ. ഈ ഒരു ഗ്യാപ്പിന് ശങ്കരി പോയിട്ട് അവളുടെ കാര്യങ്ങളൊക്കെ ഒന്നുകൂടെ സാധിച്ചു കേട്ടോ. നല്ല കുട്ടിയാണ് അവളിങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അപ്രിഷ്യേറ്റ് ചെയ്യണ്ടേ. അവളെടുത്തിട്ട് രണ്ട് ഉമ്മയൊക്കെ കൊടുത്തിട്ട് ഗുഡ് ഗേൾ ആണെന്നൊക്കെ പറഞ്ഞ് സെറ്റാക്കി. അതിന് ശേഷം നേരെ അവർക്ക് ഞാൻ ഫുഡ് കൊടുത്തു കേട്ടോ. നല്ല കുട്ടികളാണ്. ഇതുപോലെ രണ്ട് തട്ടകത്തിലാണ് ഇപ്പോൾ ഞാൻ കൊടുക്കുക കേട്ടോ. കാരണം അല്ലെങ്കിൽ ശങ്കരി ആദ്യം കഴിച്ചതിന് ശേഷം ശങ്കരൻ്റെ പാത്രത്തേക്ക് വേഗം തലയിടാൻ പോകും. പിന്നെ നേരെ അവരെ പാത്രം കാര്യങ്ങളൊക്കെ കഴുകാൻ വെള്ളത്തിലിട്ടതിന് ശേഷം ഇവരുടെ കൂടെയും കുറച്ച് സമയം നിന്നു കേട്ടോ. ഇതിനിടയിലാണ് അവിടുന്ന് ഇവിടുന്ന് കിട്ടുന്ന സാധനങ്ങളൊക്കെ ഞാൻ വേഗം എടുത്തു വെച്ചു കേട്ടോ. എന്ത് കിട്ടിയാലും ഇപ്പോൾ വായിലിടാന്നുള്ളത് പറയണത് പ്രത്യേക ഒരു ഹോബിയാട്ടോ. അത് മാത്രമല്ല, വായിലിടുന്നതിന് പുറമെ കടിച്ചങ്ങോട്ട് നശിപ്പിക്കാന്ന് പറയണതും. പിന്നെ നേരെ അവരെ കൂടിൻ്റെ അടുത്ത പാത്രം അങ്ങോട്ട് വൃത്തിയാക്കി കേട്ടോ. അതിനുശേഷം രണ്ടെണ്ണത്തിന് ഞാൻ കൂട്ടി കയറ്റാൻ പോവാണ്. ഇവരെ കൂട്ടി കയറ്റാതെ ഇന്നത്തെ എൻ്റെ ഒരു പണി നടക്കൂല കേട്ടോ.
പിന്നെ നേരെ അവരെ പാത്രം കഴുകി അവിടുത്തെ വെള്ളവും കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്തു. മൊത്തത്തിൽ എൻ്റെ കൈയും കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം ഞാൻ നേരെ കിച്ചണിലേക്ക് പോകാം കേട്ടോ. ഇനി കുറച്ച് സമയം എൻ്റെ കുറച്ച് പണികൾ അങ്ങോട്ട് തീർക്കാനുണ്ട് കേട്ടോ. ഇടയ്ക്ക് വെച്ച് ഞാൻ നോക്കിയപ്പോൾ രണ്ടാളും നല്ല ഉറക്കമാണ് കേട്ടോ. പിന്നെ മെയിൻ ഡോർ അങ്ങോട്ട് തുറന്നിട്ടു, സാമ്പ്രാണിത്തിരി ഒന്ന് കത്തിച്ചു കേട്ടോ. വേറൊന്നിനല്ല, അങ്ങോട്ട് സുഗന്ധം അങ്ങോട്ട് പകർക്കട്ടെ, ഊഹിക്കാലോ അകം എങ്ങനെയായിരിക്കും എന്നുള്ളത്. ഇത് വേറൊന്നിനും വേണ്ടിയിട്ടല്ല കേട്ടോ. ആരെങ്കിലും പ്രതീക്ഷിക്കാതെ അകത്തേക്ക് കയറുകയാണെന്നുണ്ടെങ്കിൽ എന്ത് സ്മെല്ലെന്ന് ആരും പറയരുതല്ലോ. എൻ്റെ നായക്കുഞ്ഞുങ്ങളാരും ഒന്നും പറയണത് എനിക്കിഷ്ടമല്ല. അപ്പോൾ പറയിപ്പിക്കാതിരിക്കുക എന്നുള്ളത് എൻ്റെ ഒരു കടമയാണല്ലോ. ഇടയ്ക്ക് കിച്ചണിൽ കയറിയപ്പോൾ കുറച്ച് സാധനങ്ങളുടെ ഷോർട്ടുണ്ട്. പിന്നെ നമ്മൾ മുറയൂർ കൊക്കോയിൽ വിളിച്ച് പറഞ്ഞപ്പോൾ തന്നെ അവർ സാധനങ്ങൾ വീട്ടിലെത്തിച്ചു തന്നിട്ടാ. എന്ത് സുഖ. അതുകൊണ്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ മുട്ടുമുടക്കില്ലാതെ ചെയ്യാൻ പറ്റിയെന്നുള്ള കേട്ടോ വാസ്തവം. ഇടയ്ക്ക് കവറെന്ന് കണ്ടപ്പോൾ രണ്ടെണ്ണം നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഉറക്കക്ഷീണത്തിൽ എന്നെ മൈൻഡാക്കിയില്ല. നല്ല പുട്ടും മീൻകറിയായിരുന്നു രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. അതിനുശേഷം നേരെ എൻ്റെ കുഞ്ഞൂസിനും മേട്ടനും ഈ തലേന്നത്തെ ചോറുണ്ടായിരുന്നു, അതും മുട്ട പുഴുങ്ങിയതും കൂടി അങ്ങോട്ട് കുഴച്ച് കൊടുത്തു. മേട്ടന് നല്ല രോമം കൊഴിച്ചിലുള്ളതുകൊണ്ട് അവൻ്റെ മരുന്ന് ഈ ഫുഡിൽ ഉറ്റിച്ച് കുഴച്ചിട്ടാണ് കൊടുക്കാറുള്ളത്. ഫുഡായിട്ട് എത്തിയപ്പോൾ നല്ല ഉറക്കത്തിലാണ് രണ്ടാളും. ഇത് പതിവാണ് കേട്ടോ, ഒരു കളിയൊക്കെ കഴിഞ്ഞിട്ട് കിടക്കുക എന്നുള്ളത്. പിന്നെ നേരെ കിച്ചണിലെത്തി ബാക്കി പരിപാടികളൊക്കെ സെറ്റാക്കി ഏകദേശം ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത മെയിൻ പരിപാടി എന്ന് പറയുന്നത് ഇതൊക്കെ ഒന്നും കൂടി അങ്ങോട്ട് സെറ്റാക്കുക. അപ്പോൾ ഇനി ക്ലീൻ ചെയ്തിട്ട് കാണാം കേട്ടോ. അങ്ങനെ എൻ്റെ ഏകദേശ പണികളും കാര്യങ്ങളൊക്കെ സെറ്റാക്കി കേട്ടോ. മേട്ടൂൻ്റെയും കുഞ്ഞൂസിൻ്റെ സ്പെഷ്യൽ ഇതാട്ടോ, ആവോലി ഫിഷ് മഞ്ഞപ്പൊടി ഇട്ട് വേവിച്ചതാ. പിന്നെ കിച്ചണും കാര്യങ്ങളൊക്കെ സെറ്റായി. ഇതൊക്കെ സാധിച്ചതിന് മെയിൻ റീസൺ എന്താ പറയുക, ഇവരെല്ലാവരും കൂട്ടിലും അകത്തൊക്കെ ആയതുകൊണ്ടാണ് കേട്ടോ. പിന്നെ നേരെ ഞാൻ കുഞ്ഞൂസിനെ തുറന്നു വിട്ടു. അവൾ നേരെ സിറ്റ് ഔട്ടിൽ പോയിട്ട് അങ്ങോട്ട് ഇരുന്നു കേട്ടോ. ആൾ വരാൻ താല്പര്യമാക്കുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ സിറ്റ് ഔട്ടിലാണ്ട് ഇരിക്കട്ടെ എന്ന്. ഞാൻ പറഞ്ഞു, നോക്ക് ഞാനൊക്കെ ക്ലീൻ ചെയ്താണ് അകത്തേക്ക് കയറല്ലേ എന്ന് പറഞ്ഞപ്പോൾ ആൾ നോക്കിയിരിക്കുന്നുണ്ട് ശങ്കരീനെയും ശങ്കരനെയും. പക്ഷെ ഞാൻ അകത്തേക്ക് കയറണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ആൾ കയറാൻ നിന്നില്ല കേട്ടോ. ഈ വരവിനൊരു കാരണം കൂടി ഉണ്ട് കേട്ടോ. കാരണം ശങ്കരീനെയും ശങ്കരനെയും പുറത്തിറക്കാനായിട്ടുണ്ട്. പിന്നെ ഒന്നും നോക്കില്ല, നേരെ രണ്ടെണ്ണത്തിനും അങ്ങോട്ട് പുറത്തേക്ക് ഇടാം കേട്ടോ. കാരണം ഞങ്ങൾ കുഞ്ഞൂസ് അവിടെ കാത്തിരിക്കല്ലേ. കുഞ്ഞൂസിന് ഇപ്പോഴും ധാരണ അത് അവരുടെ കുഞ്ഞുങ്ങളാട്ടോ. അത് ചുമ്മാതൊന്നല്ല, അതിനൊരു പ്രത്യേക കാരണമുണ്ട്. അത് ഇതുവരെ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തിട്ടില്ല. എന്തായാലും ഈ ഒരു വീഡിയോയിൽ ഞാനത് ഷെയർ ചെയ്യാം കേട്ടോ. ഇതിനു മുന്നേ കുഞ്ഞൂസ് ഒരു തവണ പ്രഗ്നൻ്റ് ആയിട്ടുണ്ടായിരുന്നു. നമ്മളെ മോങ്ങത്തുനിന്ന് ഇടയ്ക്കിടയ്ക്ക് ചാടി പോകുന്ന പരിപാടി ഉണ്ടായിരുന്നു. കണ്ടിന്യൂസ് ആയിട്ട് ഞാനില്ലാത്ത സമയത്ത് ചാടിപ്പോയി സംഭവിച്ചതാട്ടോ. പ്രഗ്നൻ്റ് ആയ സമയത്ത് ഞാൻ അറിഞ്ഞിട്ടില്ലായിരുന്നു, ഒരുപാട് വൈകിട്ടായിരുന്നു അറിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ സമയത്ത് കുഞ്ഞൂസ് ഫിസിക്കലി വല്ലാണ്ട് മോശാവസ്ഥയിലായിരുന്നു കേട്ടോ. കുട്ടികളെ കിട്ടാൻ സാധ്യതയല്ല, ഇവൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവും എന്നുള്ള രീതിയിലൊക്കെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും നോക്കാം എന്നുള്ള രീതിയിൽ തന്നെ ഞങ്ങളും നിന്നു. അങ്ങനെ ഒരു ദിവസം നമ്മൾ വീട്ടിലില്ലാത്ത സമയത്തായിരുന്നു കേട്ടോ ഇവളെ ഡെലിവറി സംഭവിച്ചത്. സത്യം പറഞ്ഞാൽ ഞങ്ങൾ തിരിച്ചു വന്നപ്പോൾ ഞെട്ടിപ്പോയി. അവളുടെ അടുത്ത് മൂന്ന് കുട്ടികൾ, മൂന്നോ നാലോ എനിക്ക് ഓർമ്മയില്ല, കുട്ടികളുണ്ടായിരുന്നു കേട്ടോ. അതിൽ മൂന്നെണ്ണം അടുത്ത് ചെന്നപ്പോഴാണ് മനസ്സിലായത് മൂന്നെണ്ണം ചത്തെടുക്കുക, ഒന്ന് മാത്രമേ ഉള്ളൂ എന്നുള്ളത്. എങ്ങനെയൊക്കെയോ കഷ്ടപ്പെട്ടിട്ടാണ് ആ ഒരു മൂന്നെണ്ണത്തിനെ ഞങ്ങൾ പുറത്തെടുത്തിട്ടുണ്ടായിരുന്നത്. ബാക്കി ഒന്ന് അവിടെ നിന്നുണ്ടല്ലോ, ആഹാ ഒന്നുണ്ടല്ലോ, അവൾക്ക് സന്തോഷമായല്ലോ എന്നൊക്കെ വിചാരിച്ചു. പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ ദാ രണ്ടെണ്ണം ചത്തെടുക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു വീണ്ടും രണ്ടാമത് പ്രസവിച്ചതായിരിക്കും. അവളാണെങ്കിൽ അവളുടെ മേല് കിടക്കുകയായിരുന്നു. എങ്ങനെയോ അങ്ങനെ രണ്ടും ചത്തു. ടോട്ടലി ആറ് മക്കളുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ അത് ഇവൾക്ക് ഭയങ്കര വിഷമമായിരുന്നു. ഇവൾക്ക് മാത്രമല്ല, ഇവളുടെ ആ ഒരു ഡസ്പ് ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് വിഷമമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു പപ്പി വന്നപ്പോൾ ഇവളെ ഏറ്റവും കൂടുതൽ പ്രതീക്ഷിച്ചിട്ടുണ്ടാവുക ഒരു പക്ഷേ അവളുടെ കുട്ടിയാണെന്നായിരിക്കും കേട്ടോ. ഇതിനിടയ്ക്ക് ഞങ്ങളൊരു പപ്പിയുടെ വോയിസ് ഇട്ട സമയത്തും ഇവൾ ഭയങ്കര ഇമോഷണലി ഭയങ്കര ഇഷ്യൂ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നേ, ഭയങ്കര വെപ്രാളം പിടിച്ചിട്ടുണ്ടായിരുന്നു. അതോടുകൂടി ആ പരിപാടി നമ്മൾ നിർത്തിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഈ ഒരു പപ്പീസിനെ കണ്ടപ്പോൾ അവളുടെ ആ ഒരു പ്രതീക്ഷ ഭയങ്കര സത്യം പറഞ്ഞ സങ്കടം ഉണ്ടായിരുന്നു കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് രണ്ടാളെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മണക്കുന്നുണ്ട്, വല്ലാതെ പ്രശ്നമാവുന്നില്ല. പക്ഷേ അവൾ നല്ലോണം അവരെ നോക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോഴാണ് ഓർത്തത് തലേ ദിവസം വാഷിംഗ് മെഷീനിലിട്ട ചവിട്ടിയെ പറ്റിയിട്ട്. ആ എൻ്റെ ചവിട്ടിയിൽ മുഴുവണ്ണത്തിലും ശങ്കരനും ശങ്കരും മൂത്രമൊഴിച്ച് അപ്പടാക്കിയിട്ടുണ്ട് കേട്ടോ. ആ പിന്നെ എൻ്റെ മേൽക്കാതൊക്കെ ഒന്ന് മാറ്റി കുത്തിയിട്ടുണ്ട്, പക്ഷെ ചെറുതായിട്ട് പഴുത്തിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് തുറങ്ങായിരിക്കും കേട്ടോ. ഇതിനിടയിൽ ഞാൻ ആ ഒരു ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കി. മാത്രമല്ല ഞാൻ ഈ ടിഷ്യൂ ആണെന്ന് കണ്ടോ, ഞാൻ ശങ്കരൻ്റെ ശങ്കരൻ്റെ അപ്പി വലിച്ചിട്ടായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് തോന്നി അങ്ങനെ വലിച്ചെറിയണ്ട, എന്തോ ഒരു വിഷമം. പിന്നെ അതൊക്കെ ഞാൻ തന്നെ അവിടെ നിന്ന് നുള്ളി പൊറുക്കിയിട്ട് ഒരു കവറിലാക്കാൻ തീരുമാനിച്ചു കേട്ടോ. ആരെങ്കിലും അഥവാ അതിലെ പോകുന്ന സമയത്ത് എന്താ അപ്പം ഇതെന്ന് തോന്നാൻ പാടില്ലല്ലോ. രണ്ട് ദിവസം കഴിഞ്ഞാൽ പുറം ക്ലീനാക്കാൻ വേണ്ടി നമ്മളെ സുന്ദരേശൻ എന്തായാലും വരും. അപ്പോൾ ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാകാൻ പാടില്ലല്ലോ. അപ്പോൾ അതൊക്കെ വൃത്തിയാക്കി അവർ മൂത്രമൊഴിച്ചിട്ടുള്ള നമ്മളാ ചവിട്ടിയും കാര്യങ്ങളൊക്കെ വൃത്തിയാക്കി ഇന്നലെ തിരുമ്പി തോരട്ടതൊക്കെ എടുത്തു വെച്ചു. കാരണം ഇനിയും മൂത്രമൊഴിക്കാൻ അവർക്ക് തുണികൾ വേണമല്ലോ. തിരിച്ചു വന്നപ്പോഴോ ദാ ഇതാട്ടെ കാഴ്ച. എങ്ങനെയുണ്ട്? സമയം എത്രയായി? രണ്ട് മണി ഏകദേശം. ഈ ഒരു സമയമാവും കേട്ടോ ഞാനൊന്ന് ഫ്രീ ആവാൻ. ഫ്രീ ആയ ടൈമിൽ ഞാൻ ജസ്റ്റ് ഒന്ന് മഞ്ചേരിക്ക് ഇറങ്ങുകയാണ് കേട്ടോ. കാര്യമായിട്ട് പരിപാടിയൊന്നുമില്ല. പ്ലമ്മിൻ്റെ സൺസ്ക്രീനാണ് ആദ്യം തന്നെ അപ്ലൈ ചെയ്തത്. ഭയങ്കര ഇഷ്ടമാട്ടോ. സ്കിന്ന് നന്നായിട്ട് ഹൈഡ്രേറ്റ് ചെയ്യണ പോലെ തോന്നിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു ലിപ് ഷെയ്ഡ് ഇടും കേട്ടോ. ഡാസ്ലറിൻ്റെ ട്വൻറ്റി ഫൈവ് ആണ്. ഇതിനെ കൂടുതലൊന്നും ചോദിക്കരുത്, എനിക്കറിയില്ല കേട്ടോ. പിന്നെ ഒരു പൊട്ടും തൊട്ടു, ഇത്രയേ ഉള്ളൂ. ഇത് കഴിഞ്ഞ് നേരെ ഞാൻ അവർക്കുള്ള ഫുഡ് കൊടുക്കാനുള്ള പരിപാടിയാട്ടോ. എന്ന് നോക്കിയപ്പോൾ കണ്ടില്ലേ, ഉറങ്ങി കിടക്കുന്ന ചെക്കൻ്റെ കാല് നക്കിക്കൊണ്ടിരിക്കുക നമ്മുടെ ശങ്കരി. പിന്നെ നേരെ ശങ്കരിക്ക് ശങ്കരനുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ആക്കി ശങ്കരിനെ പുറത്തിറക്കി ഫുഡ് കൊടുത്തു. ശങ്കരനെ കൂട്ടിൽ തന്നെ വെച്ചിട്ടാട്ടോ ഫുഡ് കഴിച്ചത്. ഇതിനിടയിൽ ശങ്കരി ഭയങ്കര ദത്തപ്പാടിൽ കേട്ടോ. ഞാൻ വിചാരിച്ചു ശങ്കരൻ്റെ ഫുഡ് കഴിക്കാനുള്ള ആക്രാന്തായിരിക്കും അവൾ കാണിക്കുന്നുണ്ടാവാന്ന്. എന്തുകൊണ്ടാണ് അങ്ങനെ കാണുന്നൊരു പിടിയും കിട്ടിയില്ല. കയറാൻ കുറച്ച് പ്രയാസാട്ടോ. കഷ്ടപ്പെട്ടിട്ടാണെങ്കിൽ ആളിപ്പോൾ സ്റ്റെപ്പൊക്കെ കയറി പഠിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരൊറ്റ ഓട്ടം. ഈ ഓട്ടം വേറെ ഒന്നിനല്ല കേട്ടോ, ആൾക്ക് ഒന്നിനോ രണ്ടിനോ എന്തിനോ ഒന്ന് പോകാനുണ്ട്. നല്ല കുട്ടിയാണ്. ഇപ്പോൾ കാര്യങ്ങളൊക്കെ മെല്ലെ പഠിച്ചു വരുന്നുണ്ട് കേട്ടോ. ശങ്കരനും മെല്ലെ അങ്ങനെ ആയിക്കോളും. ഞാനെന്തായാലും ട്രെയിൻ ചെയ്യിക്കാനൊക്കെ നോക്കുന്നുണ്ട്. ഇതിന് വല്ല ടിപ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കണ്ട കേട്ടോ. ഞാൻ എന്തായാലും ഫോളോ അപ്പ് ചെയ്യും. അങ്ങനെ ആകുമ്പോൾ ശീലിപ്പിക്കാനും അവർക്ക് പഠിച്ചെടുക്കാനൊക്കെ എളുപ്പമായിരിക്കുമല്ലോ. അങ്ങനെ ആകുമ്പോൾ നല്ല കുട്ടികളായിട്ട് തന്നെ അവർക്ക് വളരാമല്ലോ, എൻ്റെ കുഞ്ഞൂസിനെ പോലെ. പിന്നെ ഈ തക്കത്തിൽ തന്നെ ഞാൻ അവളെ കയറ്റി വേഗം കൂട്ടിലിട്ടു കേട്ടോ. കാരണം അവരെ കൂട്ടിലാക്കിയാലേ ഇനി എൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ. പിന്നെ നേരെ കൂട് ഞാൻ അങ്ങോട്ട് അകത്തേക്ക് വെച്ചു. അവരെ കൂളാക്കണം. കൂളാക്കിയിട്ട് മാത്രമേ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ. ഇനിയിപ്പോൾ എങ്ങനെയായാലും രണ്ട് മണിക്കൂർ ഞാൻ അവിടെ ഉണ്ടാവില്ല. ആ സമയത്ത് വിഷമിക്കാൻ പാടില്ലല്ലോ. അപ്പം മൊത്തത്തിലൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കുഞ്ഞൂസിനോടും ഏട്ടനോടും ശങ്കരനോടും ശങ്കരിനോടൊക്കെ ബായ് പറഞ്ഞിട്ട് നേരെ അമ്മൂനും കൂട്ടി മഞ്ചേരി പോവാട്ടോ. മഞ്ചേരി ബ്രാവോയ്ക്കുള്ള പോക്കാട്ടോ. ഒരു ഹെയർ സ്പായും ഒരു ക്ലീനപ്പും ചെയ്യാനുള്ള പോക്കാണേ. ഇപ്പം ഞാൻ എനിക്ക് വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത്. പണ്ട് വേറെ കുറേ എണ്ണത്തിന് വേണ്ടി ജീവിച്ചതിൻ്റെ ക്ഷീണം എനിക്ക് ഇപ്പോഴും മാറിയിട്ടില്ല കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ വെള്ളാമ്പുറം ചായ വലയിൽ നല്ല ഷവർമയും ചായയൊക്കെ കുടിച്ചതിന് ശേഷം കേട്ടോ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നേ. വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ആദ്യം ഞാൻ പരിഗണിക്കുക എൻ്റെ ഈ രണ്ടെണ്ണത്തിന് തന്നെയാണ് കേട്ടോ.
ഇറക്കി കഴിഞ്ഞാൽ ആദ്യത്തെ പ്രശ്നം എന്താ പറയുക, എൻ്റെ കുഞ്ഞൂസിൻ്റെ ഈ പരിപാടിയാണ് കേട്ടോ. കണ്ടോ, ആളങ്ങോട്ട് തൊയിരം കെടുക്കൂല. അവസാനം രണ്ടാൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് ഒരു മൂത്രമൊക്കെ ഒഴിച്ച് എൻ്റെ അടുത്ത് നിന്ന് അങ്ങോട്ട് മാറൂല. പ്രത്യേകിച്ച് വണ്ടീൻ്റെ അടുത്ത് നിന്ന്. എന്തിനാന്ന് കാര്യം മനസ്സിലായോ? പോയി വരുമ്പോൾ എന്തെങ്കിലും കൊണ്ടുവരുന്നുള്ളൊരു വിശ്വാസം അവർക്കുണ്ട് കേട്ടോ. തെറ്റിച്ചിട്ടൊന്നുമില്ല, ഷവർമയുടെ മീറ്റ് ഞാൻ അവർക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഒന്ന് രണ്ട് പേർക്കും ഷെയർ ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാൻ അകത്തേക്കാണ് കയറി കേട്ടോ. ഒരു അനക്കമില്ല, രണ്ടെണ്ണം നല്ല ഉറക്കത്തിലാട്ടോ. പാവാണ്, എന്തോരം കളിച്ചതാ, ക്ഷീണമില്ലാണ്ടിരിക്കുമോ. ഈ സമയത്ത് കുറച്ച് ടൈ ടൈമായല്ലോ, ഞാൻ അവർക്കുള്ള പാല് റെഡിയാക്കാൻ വിചാരിച്ചു കേട്ടോ. I mean protein booster. ചൂടുവെള്ളത്തിൽ ഈ ഒരു പ്രോട്ടീൻ പൗഡർ കലക്കി ചൂടാറാൻ വേണ്ടി വെച്ചു. അപ്പോഴേക്കും മക്കളൊക്കെ ഉണർന്ന് എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നേരെ അവരങ്ങോട്ട് തുറന്നു വിട്ടു. കുറച്ച് സമയമായല്ലോ കൂടുതൽ നിൽക്കണേ, ഒന്ന് റിലാക്സ് ആവട്ടെ കേട്ടോ. തുറന്നു വിട്ടതും നേരെ പോയത് പതിവ് പോലെ ടോയ്ലറ്റിലേക്ക് തന്നെയാണ്. ഞാൻ നേരെ അവരുടെ കൂടെ ഓടും കേട്ടോ. അപ്പോൾ അവർക്കും അവിടേക്ക് വരാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാവുമല്ലോ. പിന്നെ നേരെ രണ്ട് പേർക്കും അതങ്ങോട്ട് കൊടുത്തു. നേരത്തെ തന്നെ നമ്മളെ പെണ്ണ് പാൽ കുടിച്ച് കഴിഞ്ഞു കേട്ടോ. പിന്നെ അവളെ കയ്യിലെടുത്തിട്ടാ ശങ്കറിന് ഞാൻ പാൽ കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ കുറച്ച് സമയം ഞങ്ങളുടെ ഒരു ഈവനിങ് വാക്കായിരുന്നു കേട്ടോ. അത് വേറെ എവിടെയല്ല, നമ്മുടെ മുറ്റത്ത് തന്നെയാണ്. മേട്ട് മൂത്രമൊഴിച്ച ഭാഗങ്ങളൊക്കെ ക്ലിയർ ആക്കായിരുന്നു. അതിൻ്റെ ഇടയിൽ ശങ്കരൻ കയറി മേയുന്നുണ്ട് കേട്ടോ. അവസാനം ശങ്കരൻ്റെയും ശങ്കരിൻ്റെയും കുരുത്തക്കേട് കാരണം അകത്തേക്ക് കയറ്റി വിടാമെന്ന് വിചാരിച്ചപ്പോൾ തന്നെ ശങ്കരി അകത്തുനിന്ന് ഓടി വരുന്നുണ്ട്. ഇവളെപ്പോൾ പോയി എന്നുള്ളത് ഞാനും കണ്ടില്ല കേട്ടോ. മിക്കവാറും മൂത്രമൊഴിക്കാൻ വേണ്ടി പോയതോ അല്ലാതെ വേറെ ഒന്നിനും ആയിരിക്കില്ല. ഇവരവിടെ കളിച്ച് നിൽക്കുന്ന കണ്ടപ്പോൾ തന്നെ കുഞ്ഞൂസിനെ സഹിച്ചില്ല കേട്ടോ. ആൾ ഭയങ്കര ബഹളം വെപ്പായിരുന്നു. ആദ്യം നല്ല ശ്രദ്ധിച്ച് നിന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ നമ്മൾ ശങ്കരൻ പോയിട്ട് അവിടെ പണി പറ്റിച്ചു കണ്ടോ. അവരെ മുന്നിൽ അങ്ങോട്ട് ഓടി കളിക്കുക, അതങ്ങോട്ട് സഹിച്ചില്ല കേട്ടോ. കുഞ്ഞൂസിന് മാത്രമല്ല മേട്ടിനും. അവസാനം ശങ്കരനെയും തൂക്കിയിട്ട് ഞാൻ അകത്തേക്ക് പോയപ്പോൾ പിന്നാലെ നമ്മളെ ശങ്കരിപ്പെണ്ണ് വന്നു കേട്ടോ. അകത്തെത്തിയപ്പോഴേക്ക് രണ്ടുപേരും അങ്ങോട്ട് ടയേർഡായിട്ടുണ്ട് കേട്ടോ. കളിക്കണം എന്നൊക്കെ ഉണ്ട്, പക്ഷെ അവർക്ക് വയ്യ. എനിക്കൊരു ബഹളം കേട്ട് ഞാൻ ചെന്നപ്പോൾ കണ്ടോ റൂമിലുള്ള എൻ്റെ വെള്ളക്കുപ്പിയൊക്കെ തട്ടി മറിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. എന്താടാ അത് ചെയ്തതെന്നുള്ളൊരു ചോദ്യം ചോദിച്ചത് എനിക്ക് ഓർമ്മയുള്ളൂ കേട്ടോ. പിന്നെ രണ്ടെണ്ണത്തിന് നൂറ് ന്യായങ്ങൾ മറുപടി ആയിട്ടുണ്ട് കേട്ടോ. എന്ത് രസാ, പെണ്ണിനെ ആ ഭാഗത്തേ അപ്പം കാണാനില്ല കേട്ടോ. അപ്പം തന്നെ ഉറപ്പാണ് അവൾ തന്നെയായിരിക്കും മിക്കവാറും ചെയ്തിട്ടുണ്ടാവാന്ന്. എന്തൊരു പാവാ നമ്മളെ ശങ്കരി. ശങ്കരി പാവൊക്കെ തന്നെയാണ് കേട്ടോ. ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ പ്രശ്നമില്ല, പക്ഷെ രണ്ടെണ്ണം കൂടിക്കഴിഞ്ഞാൽ പിന്നെ പറയണ്ടല്ലോ. കളി അങ്ങോട്ട് നിൽക്കുന്നില്ല കേട്ടോ. എന്താ ചെയ്യണമെന്നൊരു പിടിയില്ല. പക്ഷേ ശങ്കരി റെസ്റ്റ് എടുത്തിട്ടേ കാര്യങ്ങൾ ചെയ്യുള്ളൂ. ശങ്കരൻ ക്ഷീണിക്കുന്നുണ്ടെങ്കിൽ പോലും അതിനിടയിൽ വേറെ പരിപാടിക്കൊക്കെ പോകും കേട്ടോ. ശങ്കരി ഇന്നെൻ്റെ കൂടെ സീരിയലൊക്കെ കണ്ടിരുന്നിട്ടാട്ടോ സമയം കളയണത്. ഇടയ്ക്കൊന്ന് നോക്കിയപ്പോഴേക്ക് ശങ്കരി ഉറങ്ങി കേട്ടോ. ആ പറയാൻ മറന്നു, അവൻ്റെ വികൃതി കാരണം അവനെ ഞാൻ കൂട്ടിലിട്ടിട്ടുണ്ടായിരുന്നേ. പിന്നെ നോക്കിയപ്പോൾ ആ ശങ്കരി എൻ്റെ കയ്യമ്മ കയറി നിൽക്കുക കേട്ടോ. ഇവിടെ വന്ന സമയത്ത് സോഫയമ്മയ്ക്ക് കറക്റ്റ് നിൽക്കാനൊന്നും വലുപ്പമില്ലായിരുന്നു. ഇപ്പോൾ സോഫയമ്മയ്ക്ക് കറക്റ്റ് നിൽക്കുന്നുണ്ട് കേട്ടോ. ശങ്കരൻ കൂട്ടിലാണെന്നുണ്ടെങ്കിലും ശങ്കരിയുടെ കുരുത്തക്കേടിനൊന്നും ഒരു ക്ഷാമവും ഇല്ല കേട്ടോ. ആളങ്ങോട്ട് വൈബ്രൻ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അവസാനം എൻ്റെ അടുത്ത് നിന്ന് രണ്ട് ചീത്തല്ല മൂന്ന് ചീത്ത കിട്ടിയാലും നിൽക്കൂല എന്നുള്ളൊരവസ്ഥയായിരുന്നു കേട്ടോ. ചീത്ത പറയുമ്പോഴേക്ക് ഈ ഒരു ഇരുത്താട്ടോ. പിന്നെ എങ്ങനെ ഭഗവാനെ ഞാനിതിന് ചീത്ത പറയാ? അയ്യോ പാവാട്ടോ. എന്നാലും ആളെ കുറുമ്പ് ആൾ നിർത്തുന്നൊന്നുമില്ല. സത്യം പറയുകയാണെങ്കിൽ എൻ്റെ ഒരു ദിവസം കഴിയുന്നതേ ഞാൻ അറിയുന്നില്ല കേട്ടോ.
നിങ്ങളൊരു പെറ്റ് പാരൻ്റ് ആവാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആദ്യം വേണ്ടത് ക്ഷമയാണ് കേട്ടോ. അതില്ലാന്നുണ്ടെങ്കിലും പേടിക്കണ്ട, ഇവർ വരുമ്പോൾ നിങ്ങൾക്ക് താനെ ക്ഷമ വന്നോളും. ഒരു ചിട്ടയില്ലാതെ ജീവിതമുള്ള ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവരെ പോലെയുള്ള ആളുകളൊക്കെ വന്നു കഴിഞ്ഞാൽ താനെ നന്നാവും കേട്ടോ, എന്നെപ്പോലെ. ഇന്നും ഇതുപോലെ ഇത്രയും ടൈറ്റുള്ള ദിവസങ്ങളൊന്നും ആയിരിക്കില്ല കേട്ടോ. എന്നെ സഹായിക്കാനൊരു താത്ത വരാറുണ്ട്. താത്ത ഒന്ന് ലീവ് ആയതുകൊണ്ടാണ് എനിക്ക് ഇന്ന് ഇത്രയും പട്ടിപ്പണി കേട്ടോ. അപ്പോൾ എന്തായാലും ഇവർക്ക് ഭക്ഷണം കൊടുക്കാൻ സമയമായിട്ടുണ്ട്. രണ്ടാളെയും രണ്ട് രീതിയിൽ രണ്ട് സ്ഥലത്ത് വെച്ചിട്ടേ ഭക്ഷണം കൊടുക്കാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ ശങ്കരി കഴിച്ച പാടന്നെ ശങ്കരൻ്റെത് കഴിക്കാൻ വേണ്ടി പോകും കേട്ടോ. ശങ്കരൻ ഭക്ഷണം മുഴുവൻ കഴിച്ചു എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം കേട്ടോ ശങ്കരിനെ കൂട്ടിലാക്കാൻ പോണത്. എന്നാൽ എൻ്റെ കുഞ്ഞൂസിനും വീട്ടിനും ഫുഡ് കൊടുക്കാനുള്ള പരിപാടി എനിക്ക് സെറ്റാക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഇന്ന് അവർക്ക് നല്ല ആവോല് മഞ്ഞപ്പൊടിയിട്ട് വേവിച്ചതും ചോറും കൂടി കുഴച്ചിട്ടാണ് കൊടുക്കാൻ പോണത്. ആ പിന്നെ നിങ്ങളുടെ കമൻസൊക്കെ ഞാൻ വായിക്കാറുണ്ട് കേട്ടോ. സ്നേഹം മാത്രമേ ഉള്ളൂ, എന്നാലും ഈ വീഡിയോയിലൂടെ ഒരു കാര്യം പറയണമെന്ന് തോന്നി. ഇവർ വന്നതിന് ശേഷം എൻ്റെ കുഞ്ഞൂസും വീട്ടൊന്നും പുറത്തായിട്ടില്ല കേട്ടോ. അവർക്ക് കൂടുണ്ടാക്കി അന്ന് മുതലേ അവർ പുറത്തുതന്നെയാണ് അധികം കിടക്കുക. ഇനിയിപ്പോൾ അവരെ തുറന്നു വിടുകയാണെങ്കിൽ പോലും ഞാൻ അകത്തേക്ക് കയറണ്ടെന്ന് പറഞ്ഞാൽ കുഞ്ഞൂസ് കയറാറില്ല. കയറിക്കോ എന്ന് പറഞ്ഞാൽ മാത്രമേ ആൾ കയറാറുള്ളൂ. ഒരുപക്ഷെ ഞാൻ പറഞ്ഞ ഇത്രയും വെടുപ്പായിട്ട് അനുസരിക്കുന്ന ഒരു മനുഷ്യൻ പോലും ലോകത്തില്ല. ആകെക്കൂടിയുള്ളത് എൻ്റെ കുഞ്ഞൂസാണ് കേട്ടോ. പിന്നെ ആരൊക്കെ വന്നാലും പോയാലും ഇവളോളം ഒരാളും വരൂല എന്നുള്ളതൊരു വാസ്തവമാണ്. തുടർന്നും നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ആരെങ്കിലും ഒരു പെറ്റ് പാരൻ്റ് ആവാൻ തയ്യാറാവുകയാണെന്നെങ്കിൽ ആദ്യം ഇവർക്ക് വേണ്ടി കണ്ടെത്തേണ്ടത് കുറച്ച് സമയമാണ്. അതിലുപരി നമുക്ക് വേണ്ടത് കുറച്ച് ക്ഷമയാണ് കേട്ടോ. ഒരു ക്ലീനിങ്ങിലൂടെയാണ് എൻ്റെ ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അതേ പ്രോസസ്സിങ്ങിലൂടെ തന്നെയാണ് എൻ്റെ ഒരു ദിവസം അവസാനിക്കുകയും ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വലിയ വീഡിയോ ഇവിടെ അവസാനിക്കുക കേട്ടോ.